ചവറ ഗ്രാമപഞ്ചായത്ത് ഇ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വായനാ വാരാചരണം സംഘടിപ്പിച്ചു സ്കൂൾ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങളും നടത്തി ചവറ ഗ്രാമപഞ്ചായത്ത് ഇ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വായനാ വാരാചരണം നടത്തി കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു സമാപന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു അഞ്ചു വയസ്സുള്ള കുട്ടിയോട് നിങ്ങൾ കുട്ടിയോട് വിളിച്ചിട്ട് ഏറ്റവും ഇഷ്ടമായിട്ട് പറയും എനിക്ക് എന്റെ അമ്മയാണ് ഇഷ്ടം എന്ന് പറയും ഇരുപത് വയസ്സിൽ ആ അമ്മ അറോട്ട് അതേ ചോദ്യം ചോദിച്ചാൽ തട്ടിക്കൊന്ന് അവൾ അമ്മയുടെ പേര് പറയുന്നില്ല കാരണം പഠിക്കുന്ന ഏതൊരു കുട്ടി കൊണ്ട് വെറുതെ പഠിക്കുക എന്ന വാർത്ത അത് നിങ്ങൾ മാത്രമല്ല ഞങ്ങളും അങ്ങനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം വെള്ളിയാഴ്ചയായിരുന്നു ഏറ്റവും ഇഷ്ടമില്ലാത്ത ദിവസം തിങ്കളാഴ്ചയായിരുന്നു മൂന്ന് അമ്പത്തി ഒൻപതിന് അല്ലെ ദേശീയ ഗാനം മടിയടിക്കുന്നു അമ്പത്തിരണ്ട് സെക്കൻഡ് അല്ലേ ഉള്ളൂ ദേശീയഗാനം ഒരു മിനിറ്റ് ഞാൻ വീട്ടിൽ പോകാൻ പറ്റും ഞങ്ങൾക്ക് അറിയാം പക്ഷെ ഞങ്ങളുടെ ദേശീയഗാനം തെരഞ്ഞെടുപ്പ് പുസ്തകം പുടയൊക്കെ ആയിട്ട് ഇങ്ങനെ റെഡിയായി വാതിൽ നിന്ന് നിൽക്കൊണ്ട് ദേശീയഗാനം തല്ലിക്കഴിഞ്ഞ് മടിയടിച്ചപ്പോൾ ഞങ്ങളുടെ കൂടി ഓട്ടോ ഒളിമ്പിക്സിന് ഓടിയിരുന്നെങ്കിൽ ഒന്നാം സമ്മാനം ഉറപ്പാണ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സമയാസമയങ്ങളിൽ ആഹാരം പാകം ചെയ്തു തരുന്ന അമ്മ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരിക്കലും കവിത എഴുതിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം അമ്മയുടെ പത്താം ക്ലാസ് ഏറ്റവും അവസാന ദിവസം അമ്മ കൂട്ടുകാരി വെച്ച് നീക്കിയ ഒരു ഓട്ടോഗ്രാഫിന്റെ ഒരു മഞ്ഞ താൾ എടുക്കുന്നുണ്ട് ആ മഞ്ഞ താളിൽ അമ്മ എഴുതുന്നുണ്ട് നീ എന്നെ മറന്നാലും ഞാൻ എന്നെ മറക്കട്ടെ സൗജന്യം ഈ അടുത്ത സമയത്ത് എന്റെ ഒരു കൂട്ടുകാരി ആശ ഹയർ സെക്കൻഡറി എത്തിയാക്കിയാണ് എന്നെ കണ്ട പറഞ്ഞിട്ട് വിജയം പറയുക പത്ത് എഴുതിട്ടെന്ന് ഞാൻ ഇതുവരെ മറന്നിട്ടുണ്ടെന്ന് പറഞ്ഞു അവർ ആശ എഴുതാ മറക്കാരിക്ക് കാരണം എന്താണ് അപ്പൊ അന്ന് ഞാൻ ആശക്ക് എഴുതി കൊടുത്തത് ആശയ ആശയാണ് ആശയ എല്ലാ നിരാശയ്ക്ക് കാരണം തന്നെ എനിക്ക് ആശയ ഒരു ഇഷ്ടം തോന്നി ആശ അടിപ്പെട്ടില്ല പോകുന്ന വോക്കിന് എന്റെ ഒരു സാഹിത്യ വിധി കിട്ടുന്ന കരുതിയാണ് ആശയ ആശയ എല്ലാം നിരാശയ്ക്ക് കാരണമെന്നും ആശ പഠിച്ച എല്ലാ അധ്യായങ്ങളും മറന്നിട്ടുണ്ട് ആശയുടെ മാർക്ക് മറന്നിട്ടുണ്ട് ആശയുടെ ജീവിതത്തിൽ ആശ നേടിയെടുത്ത സർട്ടിഫിക്കറ്റ് ബുക്കുകൾ എവിടെയാണ് എന്ന് ആശക്ക് അറിയില്ല പക്ഷെ ആശ ഒരു പത്താം ക്ലാസ്സിലെ സുഹൃത്ത് എഴുതി കൊടുത്ത ഒരു ഓട്ടോഗ്രാഫിലെ രണ്ട് വാക്ക് കൊടുത്തിരിക്കുന്നുവെങ്കിൽ അത്തരം വാക്കുകളാണ് വിദ്യാർത്ഥി ജീവിതം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഐ ജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു വായനാ സന്ദേശവും സമ്മാനദാനവും താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി വി വിജയകുമാർ നിർവഹിച്ചു ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജിമോൾ സ്വാഗതം പറഞ്ഞു കുറ്റിയിൽ ലത്തീഫ് പിള്ള അശ്വിനി ഉഷാകുമാരി അംബികാദേവി കെ പ്രദീപ് ജൂനിയർ സൂപ്രണ്ട് ബിനു ലൈബ്രേറിയൻ മേരി എന്നിവർ പങ്കെടുത്തു നിന്നു Deus beira